Oriental Insurance Company ലിമിറ്റഡിൽ ജോലി, 300 ഒഴിവുകൾ, അരലക്ഷം തുടക്ക ശമ്പളം. The Oriental Insurance Company Limited OICL ജോലി നേടാൻ അവസരം. അഡ്മിൻ ഓഫീസർ തസ്തികയിലേക്ക് 300 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷ നൽകാം. The oriental insurance company ലിമിറ്റഡിൽ Administrative Officer Scale 1 recruitment, Administrative Officer Generalist 285 ഒഴിവുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഹിന്ദി ഓഫീസർ 15 ഒഴിവുകൾ. പ്രായപരിധി 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. SC ST 5 വർഷവും OBC 3 വർഷവും ഭിന്നശേഷി വിഭാഗക്കാർക്ക് 10 വർഷവും വയസ്സിളവ് അനുവദിക്കും. ശമ്പളം തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 50,000 രൂപ മുതൽ 96,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. യോഗ്യത: അക്കൗണ്ട്സ് 60% മാർക്കോടെ BCom, MBA അല്ലെങ്കിൽ CA അല്ലെങ്കിൽ ICWAI. Actuarial statistics, mathematics, actuarial സയൻസിൽ 60% മാർക്കോടെ ബിരുദം. Engineering, IT, BE, BTech, MA, MTech in computer science, engineering automobile, mechanical, electrical, civil, chemical, power, industrial instrumentation, സമാന മേഖലയിൽ BE, BTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MTech. Medical MBBS അല്ലെങ്കിൽ BDS. Legal നിയമത്തിൽ 60% മാർക്കോടെ ഡിഗ്രി. തെരഞ്ഞെടുപ്പ് പ്രിലിംസ്, മെയിൻസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. ശേഷം ഇന്റർവ്യൂ നടക്കും. 100 മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രിലിംസ് പരീക്ഷയ്ക്കുണ്ടാവുക. Reasoning ability, quantitative aptitude, English language എന്നിവ അടങ്ങുന്നതാണ് പരീക്ഷാ സിലബസ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുക. ആവശ്യമായ വിവരങ്ങൾ നൽകി അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. വിജ്ഞാപന ലിങ്ക്, അപേക്ഷ ലിങ്ക് ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. രജിസ്ട്രേഷൻ ആരംഭിച്ച തീയതി 1 ഡിസംബർ 2025. രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ട തീയതി 15 ഡിസംബർ 2025. പ്രിലിംസ് പരീക്ഷ 10 ജനുവരി 2026. മെയിൻസ് പരീക്ഷ 28 ഫെബ്രുവരി 2026.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.